മാലദ്വീപിൽ നിന്നെത്തിയ മറിയം റഷീദ, ഫൗസിയ ഹസൻ എന്നീ സ്ത്രീകൾ I S R O ശാസ്ത്രജ്ഞരെ ഹണി ട്രാപ്പിൽ കുരുക്കി റോക്കറ്റുകളുടെ ക്രയോജനിക് സാങ്കേതികവിദ്യ ചോർത്തിയെടുത്തെന്നാണ് I S R O ചാരക്കേസിന്റെ one line. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കേരള രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിലും ഏറെ തീയും പുകയും സൃഷ്ടിച്ചതാണ് I S R O ചാരക്കേസ്. കേസിന്റെ നാൾ വഴി ഒന്നുകൂടി കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒക്ടോബർ ഇരുപതിന് വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് വീസ കാലാവധി നീട്ടിക്കിട്ടാൻ ശ്രമിക്കുന്നതിനിടെയാണ് മാലദ്വീപുകാരിയായ മറിയം റഷീദ തിരുവനന്തപുരത്ത് അറസ്റ്റിലായത്. ഹോട്ടലിൽ കഴിയവെ റഷീദ I S ആർഒയിലെ ശാസ്ത്രജ്ഞനെ ഫോൺ ചെയ്തെന്നായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ വിലയിരുത്തൽ. കേരളത്തെ പിടിച്ചുലച്ച ചാരക്കേസിന്റെ തുടക്കം അവിടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മുപ്പതിന് I S ആർഒയിലെ L P S C deputy ഡയറക്ടറായിരുന്ന Nambi നാരായണനെ അറസ്റ്റ് ചെയ്തു. രാജ്യത്തിന്റെ ശാസ്ത്ര രഹസ്യം ചോർത്താൻ ശ്രമിച്ചെന്നായിരുന്നു ആരോപണം. പിന്നാലെ I S R O deputy director B Sasikumaran, മാലദ്വീപ് സ്വദേശിനി ഫൗസിയ ഹസൻ എന്നിവരും അറസ്റ്റിലായി. ഇതിനിടെ കേസ് നടക്കുമ്പോൾ ദക്ഷിണ മേഖല I G Raman ശ്രീവാസ്തവയ്ക്ക് കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നും ആരോപണമുയർന്നു. രമൺ ശ്രീവാസ്തവയിലൂടെ ചാരക്കേസ് കേരള രാഷ്ട്രീയത്തിലേക്കും പടർന്നു കയറി. ആരോപണ വിധേയനായ I G Raman ശ്രീവാസ്തവയെ മുഖ്യമന്ത്രി കെ കരുണാകരൻ സംരക്ഷിക്കുന്നതായി രാഷ്ട്രീയ ആരോപണമുയർന്നു. ഇതുവഴി പരോക്ഷമായി ചാരക്കേസിൽ കരുണാകരനും തെറ്റുകാരനായി ചിത്രീകരിക്കപ്പെട്ടു. മാധ്യമ വിചാരണയും കരുണാകരനെതിരായി. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി ഉയർന്നു. പൊതുവേദിയിൽ കൂക്കുവിളി കേട്ടു. കോൺഗ്രസിൽ നിന്ന് തന്നെയായിരുന്നു ഇതിന് ഇന്ധനം പകർന്നു കിട്ടിയത്. ഘടകകക്ഷികൾ കൂടി കൈവിട്ടതോടെ കെ കരുണാകരന് മുഖ്യമന്ത്രി പദവി ഒഴിയേണ്ടി വന്നു. എ കെ ആന്റണി മുഖ്യമന്ത്രിയായി. സംസ്ഥാനത്ത് സിബി മാത്യൂസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിക്കുമ്പോൾ സമാന്തരമായി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണവും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ രണ്ടിനാണ് ചാരക്കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത്. കേസിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തി സി ബി ഐ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് അഞ്ചിനായിരുന്നു സി ബി ഐ കേസ് അവസാനിപ്പിച്ചത്. കേസ് കെട്ടിച്ചമച്ചതാണെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും സി ബി ഐ ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. ഇതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിന് കേന്ദ്ര സർക്കാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകി. അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ച് ജനുവരി ഇരുപത്തിനാലിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റിപ്പോർട്ട് നൽകി. എല്ലാവരും സർവീസ് നടപടികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തു. ഇതിനെതിരെ രണ്ടായിരത്തി പതിമൂന്നിലാണ് nambi narayanan കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുതിയ പരാതി നൽകിയത്. തന്നെ കുറ്റമുക്തനാക്കിയെങ്കിലും കേസ് കെട്ടിച്ചമച്ച ഉദ്യോഗസ്ഥരെയെല്ലാം കേസിൽ നിന്ന് ഒഴിവാക്കിയെന്നും അവർക്കെതിരെ നടപടി വേണമെന്നുമായിരുന്നു ആവശ്യം. ഈ പരാതിയാണ് ചാരക്കേസിലെ പുതിയ അധ്യായത്തിന് തുടക്കമിട്ടത്. News desk reporter.